നമസ്കാരം. ഞാൻ Kallara Ajayan. ഗാനവിചാരത്തിൻ്റെ 35-ാമത് ഖണ്ഡം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് യവനിക എന്ന ചലച്ചിത്രത്തിൽ ONV Kurup രചിച്ച് MB Sreenivasan സംഗീത സംവിധാനം നിർവഹിച്ച ചെമ്പകപുഷ്പസുവാസിതയാമം എന്ന മനോഹരമായ ഗാനമാണ്. ഈ ഗാനം ഖരഹരപ്രിയ എന്ന രാഗത്തിലാണ് എന്നാണ് പറയപ്പെടുന്നത്. ഖരഹരപ്രിയ മേളകർത്താ പദ്ധതി അനുസരിച്ച് 22-ാമത്തെ മേളകർത്താ രാഗമാണ്, സമ്പൂർണ്ണ രാഗമാണ്. 7 സ്വരങ്ങളും ഉള്ള രാഗമാണ്, പ്രധാന രാഗമാണ്, ജനകരാഗമാണ്. ഇതിൽ നിന്ന് ധാരാളം രാഗങ്ങൾ ജനിക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഉദാഹരണത്തിന് ആഭേരി, ആഭോഗി, വൃന്ദാവന സാരംഗ, കാപ്പി, മുഖാരി, രീതിഗൗള, ശ്രീ, ധനാശ്രീ, ശ്രീരഞ്ജിനി, ഇതൊക്കെ ഈ രാഗത്തിൽ നിന്ന് ജനിക്കുന്ന രാഗങ്ങളാണ് എന്ന് സംഗീതശാസ്ത്ര കൃതികളിൽ കാണുന്നു. വേറെയും ചില രാഗങ്ങളുടെ പേരുകൾ ഉണ്ട്. പ്രസിദ്ധങ്ങളായിട്ടുള്ള പല കീർത്തനങ്ങളും വർണ്ണങ്ങളുമൊക്കെ ഉണ്ട്. വളരെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളത് പക്കാല നിലാബാടി പൊലിസേ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ത്യാഗരാജകൃതിയാണ്. അതുപോലെ തന്നെ രമണീ സമാന ഭവതു എന്ന് പറഞ്ഞ് മറ്റൊരു കൃതിയും പ്രസിദ്ധമാണ്. പിന്നെ വേറെയും ധാരാളം ആ കൃതികളൊക്കെ ഈ രാഗത്തിൽ ഉണ്ട്. സിനിമാ ഗാനങ്ങളാണെങ്കിൽ ധാരാളമായിട്ടുണ്ട്. എത്രയോ സിനിമാ ഗാനങ്ങൾ ഈ രാഗത്തിൽ. ഉത്തരാ സ്വയംവരം കഥകളി കാണുവാൻ ഉത്രാടരാത്രിയിൽ, ഇത് ഈ രാഗത്തിലുള്ള പാട്ടാണ്. അതുപോലെ തന്നെ അശോക പൂർണിമ വിടരും വാനം, അതും ഖരഹരപ്രിയയാണ്. മനോഹരി നിൻ മനോരഥത്തിൽ മലരോടു മലർത്തൂകും എന്ന് പറയുന്ന ആ പാട്ട്. അതുപോലെ തന്നെ കാർകൂന്തൽ കെട്ടിലെന്തിന് വാസനത്തൈലം, നിന്റെ വാർനെറ്റി തടത്തിലെന്തിനു സിന്ദൂര തിലകം, പിന്നെ സന്ധ്യയ്ക്കെന്തിനു സിന്ദൂരം, ചന്ദ്രികയ്ക്കെന്തിനു വൈഡൂര്യം, കാട്ടാറിനെന്തിനു ആ ഗാനം. പിന്നെ അനുവാദമില്ലാതെ അകത്തുവരും, പിന്നിലടച്ചിട്ട മണിവാതിൽ നീ തുറക്കും, ആ പാട്ട്. അതുപോലെ തന്നെ ചന്ദ്രോദയം കണ്ട് കൈകൂപ്പി നിൽക്കുമി സിന്ദൂരമണി പുഷ്പം നീ, ഇതൊക്കെ ഈ രാഗത്തിൽ ഉള്ള പാട്ടുകളാണ്. ഇനിയും ധാരാളം പാട്ടുകൾ ഈ രാഗത്തിൽ ഉള്ളതുണ്ട്. എങ്കിലും തൽക്കാലം നമുക്ക് ഈ പാട്ടിലേക്ക് കടക്കാം. KG George സംവിധാനം നിർവഹിച്ച വളരെ മനോഹരമായ ഒരു സിനിമയാണ് യവനിക. വളരെ പ്രത്യേകതയുള്ള ഒരു ചലച്ചിത്രമാണ്. അതിലെ ഒരു ഗാനരംഗമാണ്. ഒരു നാടകത്തെ ആ സിനിമയിൽ കാണിക്കുകയാണ്. അതാണ് ആ സിനിമയുടെ പ്രത്യേകത. നാടകക്കാരുടെ ജീവിതം സിനിമയിൽ കാണിക്കുന്നു എന്നുള്ളതാണ്. ഈ പാട്ട് നാടകത്തിലെ ഗാനമായിട്ടാണ് കാണിക്കുന്നത്. പാടുന്നതൊക്കെ മിക്കവാറും എല്ലാവരും തന്നെ പ്രസിദ്ധരായ നടന്മാരല്ല, നാടക നടന്മാരായിട്ടുള്ളവരാണ് കാണിക്കുന്നത്. ചെമ്പകപുഷ്പ സുവാസിത യാമം ചന്ദ്രികയുണരും യാമം ചലിത ചാമര ഭംഗി വിടർത്തി ലളിത കുഞ്ചകുടീരം ലളിത കുഞ്ചകുടീരം ചെമ്പകപുഷ്പ സുവാസിത യാമം. ചെമ്പകപുഷ്പ സുവാസിതയാമം, ചെമ്പകപ്പൂവ് മണക്കുന്ന രാത്രിയുടെ യാമം. ചന്ദ്രികയുണരും യാമം, നിലാവ് വിരിയുന്ന യാമം. ചലിത ചാമര ഭംഗി വിടർത്തി. സിനിമയിൽ ഈ രംഗത്ത് ചലിത ചാമര ഭംഗിയൊന്നും കാണിക്കുന്നില്ല, പക്ഷേ എങ്കിലും അതൊരു സ്റ്റേജാണ് കാണിക്കുന്നത്. ചലിത ചാമരം, ചാമരം വെച്ചാൽ വീശറി, വിശറി, അതായത് പിന്നെ ഇത് എന്താണ് ഇങ്ങനെ വീശുന്നതല്ല. ചലിത ചാമര, ചലിക്കുന്ന ചാമരത്തിന്റെ വിശറിയുടെ ഭംഗി വിടർത്തി ലളിത കുഞ്ചകുടീരം. കുഞ്ചകുടീരം എന്ന് പറയുന്നത് വള്ളിക്കുടിലാണ്. ലളിതമായ ആ ഒരു ലളിതം എന്നുള്ളതിന് സിമ്പിൾ, ഇവിടെ മനോഹരം എന്നുള്ള അർത്ഥം എടുക്കാം. മനോഹരമായ കുഞ്ചകുടീരത്തിൽ എന്താണ് കാറ്റടിച്ചിട്ട് ഇങ്ങനെ ചാമര ഭംഗി ഇങ്ങനെ എന്തുപോലെ ചാമരങ്ങൾ വിടർത്തുന്നത് പോലെ, അത് വിശറികൾ വിരിയുന്നത് പോലെ ആ ഇലകൾ ഇങ്ങനെ ആടാൻ തുടങ്ങി എന്നർത്ഥം. പ്രിയതരമാമൊരു സ്വപ്നമുറങ്ങി ഇനിയുണരാതെയുറങ്ങി. പ്രിയതരമാമൊരു സ്വപ്നമുറങ്ങി ഇനിയുണരാതെയുറങ്ങി. ഇവിടെ ഇവിടെ വെറുതെ ഇരുന്നെൻ ഓർമ്മകളിന്നും പാടുന്നു, ഓരോ കഥകൾ പറയുന്നു. പ്രിയതരമായ, പ്രിയം, പ്രിയതരം, പ്രിയതമം, രമണീയം, രമണീയതരം, രമണീയതമം. തരം തമം എന്നുള്ളത് നമ്മുടെ മലയാള ഭാഷയിലെ കമ്പാരറ്റീവ് സൂപ്പർലേറ്റീവ് ഡിഗ്രീസാണ്. പക്ഷേ അതിന് മലയാളത്തിൽ വലിയ പ്രാധാന്യമില്ല. ഇംഗ്ലീഷ് പോലെ പോസിറ്റീവ് കമ്പാരറ്റീവ് സൂപ്പർലേറ്റീവ് ഡിഗ്രികൾക്ക് മലയാളത്തിൽ വലിയ പ്രാധാന്യമില്ല. പക്ഷേ എങ്കിലും മലയാളത്തിലും ആ പ്രയോഗമുണ്ട്. രമണീയതരം കൂടുതൽ രമണീയമായിട്ടുള്ളത്, രമണീയതരമായൊരു സ്വപ്നം, ആ പ്രിയതരമായ ഒരു സ്വപ്നം, വളരെ പ്രിയപ്പെട്ട, കൂടുതൽ പ്രിയപ്പെട്ട സ്വപ്നം ഉറങ്ങി. ഇനിയുണരാതെയുറങ്ങി, ഇനിയുണരാതെ ഉറങ്ങി. ഇനിയുണരാതെ ഉറങ്ങി എന്ന് പറയുമ്പോൾ ഒരു വ്യക്തി ഉറങ്ങിയതിനെ സൂചിപ്പിക്കാം, ഒരു പക്ഷേ ആരോ മരിച്ചുപോയതിനെ സൂചിപ്പിക്കാം. അതായിരിക്കാം ഇവിടെ പറയുന്നു. പക്ഷേ അങ്ങനെയുള്ള സൂചനകളും വലിയ ശോകഛായയൊന്നും ഈ പാട്ടിലില്ല. പക്ഷേ എങ്കിലും അതാകാനാണ് സാധ്യത. ഇവിടെ ഇവിടെ വെറുതെ ഇരുന്നെൻ ഓർമ്മകളിന്നും പാടുന്നു. ഇവിടെ വെറുതെ ഇരുന്ന് എൻ്റെ ഓർമ്മകൾ പാടുന്നു, ഓരോ കഥകൾ പറയുന്നു. എൻ്റെ ഓർമ്മകൾ ഓരോ കഥ, പ്രിയപ്പെട്ട ആരോ പിരിഞ്ഞു പോവുകയോ മരിച്ചു പോവുകയോ ചെയ്തതിന് ശേഷം പാടുകയാണ്. അടുത്ത ചരണം, മൃദുപദനൂപുര നാദമുറങ്ങി വിധുകിരണങ്ങൾ മയങ്ങി. മൃദുപദനൂപുരനാദം ഉറങ്ങി. ആ പദനൂപുരം, ആ നൂപുരം കാൽച്ചിലങ്ക, പദനൂപുരം എന്ന് സത്യത്തിൽ പറയേണ്ട കാര്യമില്ല. കാൽച്ചിലങ്ക എന്ന് നൂപുരത്തിന് തന്നെ അർത്ഥമുണ്ട്. പിന്നെ പദനൂപുരം എന്ന് പറയേണ്ട കാര്യമില്ല. അങ്ങനെ പറഞ്ഞാൽ പുനരുക്തി ദോഷമെന്നാണ്. പക്ഷേ ഇവിടെ പദനൂപുരം എന്ന് പറഞ്ഞേ പറ്റൂ. കാരണം മൃദുവായ പദം എന്നുള്ള കാര്യം കൂടെ സൂചിപ്പിക്കണമെന്നുണ്ടെങ്കിൽ മൃദുപദ നൂപുരം എന്ന് പറഞ്ഞേ പറ്റൂ. മൃദുവായ പദത്തിലെ കാൽച്ചിലങ്കയുടെ നാദം ഉറങ്ങി. വിധുകിരണങ്ങൾ മയങ്ങി. വിധു എന്നുള്ള ചന്ദ്രനാണ്. മധു വിധു, തേൻ ചന്ദ്രൻ ആണ്. ആ വിധുകിരണങ്ങൾ, ചന്ദ്രൻ്റെ കിരണങ്ങൾ, പ്രകാശ കിരണങ്ങൾ, ആ ചന്ദ്രൻ്റെ എന്താണ് പിന്നെ ആ ഒരു നിലാവ് മയങ്ങി. ഇതിലേ ഇതിലേ ഒരു നാൾ നീ വിടയോതിയ കഥ ഞാൻ. ആ ഇതിലേ ഇതിലേ ഈ പ്രകൃതിയിലൂടെ, അല്ലെങ്കിൽ ഈ ഏതാണ് ഈ സ്ഥലത്തൂടെ, ഇവിടെ ഇതിലൂടെ നീ വിട ചൊല്ലിയത് ഞാൻ ഓർമ്മിക്കുന്നു. ഒരു പക്ഷേ ആ കാമുകി മരിച്ചുപോയതാവാം, അല്ലെങ്കിൽ പിരിഞ്ഞു പോയതാകാം. ഓർമ്മകൾ കണ്ണീർ വാർക്കുന്നു. ഓർമ്മകൾ കണ്ണീർ വാർക്കുകയാണ്. അത് ഒരു പക്ഷേ മരണമായിരിക്കാം, അല്ലെങ്കിൽ പിരിഞ്ഞു പോയാലും കരയാമല്ലോ, രണ്ടിലേതെങ്കിലും ആയിരിക്കാം. അങ്ങനെ ഓർമ്മകൾ കണ്ണീർ വാർക്കുന്ന ഈ മനോഹരമായ ഗാനം MB ശ്രീനിവാസൻ്റെ പാട്ടുകൾക്കെല്ലാം വളരെ സവിശേഷത ഉള്ളതാണ്. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. ONV Kurup സാറും ഇന്നില്ല, KG ജോർജും ഇല്ല. വലിയ അതിപ്രഗത്ഭന്മാരായ നടന്മാരാണ് ആ സിനിമയിൽ അഭിനയിച്ചത്. ഗോപി എന്ന് പറയുന്ന മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ നടൻ എന്താണ് അഭിനയത്തിൻ്റെ ആ ഒരു ശക്തി കണക്കിലെടുക്കുകയാണെങ്കിൽ ഗോപിയോളം മഹാനായ ഒരു നടൻ മലയാള സിനിമയിൽ ഉണ്ടായിരുന്നിട്ടില്ല എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും. ആ ഗോപിയും അതുപോലെ തന്നെ സൂക്ഷ്മാഭിനയത്തിൽ വളരെ കരുത്തനായിട്ടുള്ള നെടുമുടിയും ഒക്കെയാണ് ഈ സിനിമയിൽ ഈ രംഗത്ത് അഭിനയിക്കുന്നത്. പിന്നെ നടിമാരായിട്ട് ജലജയും ഒക്കെ ഉണ്ട്. പിന്നെ മമ്മൂട്ടി ആദ്യമായിട്ട് രംഗപ്രവേശം ചെയ്യുന്ന, ആദ്യമല്ല, അദ്ദേഹത്തിൻ്റെ ആദ്യകാല സിനിമകളിൽ ഒന്നാണ്. ഒരുപക്ഷെ മമ്മൂട്ടിയെ നായക പദവിയിലേക്കൊക്കെ ഉയർത്തുന്നതിന് കാരണമായ അദ്ദേഹത്തിൻ്റെ സ്ഥിരം വേഷമായിട്ടുള്ള പോലീസ് വക്കീൽ വേഷങ്ങളുടെയൊക്കെ ആ പോലീസ് വേഷത്തിൻ്റെയൊക്കെ തുടക്കവും ആ സിനിമയിലാണ്. എന്തു തന്നെയായാലും വളരെ മനോഹരമായ ദൃശ്യാനുഭവമായിരുന്നു ആ സിനിമ. അതുപോലെ തന്നെ സംഗീതത്തിലും ഇതൊരു വലിയ അനുഭവമാണ്. ഇതുപോലുള്ള മനോഹരമായ പാട്ടുകളൊക്കെ മലയാള സിനിമയിൽ ഇപ്പോൾ ഉണ്ടാകുന്നതേയില്ല. പ്രതിഭാശാലികളൊക്കെ മൺമറഞ്ഞ മലയാള സിനിമയുടെ പല മേഖലയും ഇന്ന് നല്ല അഭിനയിക്കാൻ അറിയാവുന്ന നടന്മാരില്ല. അതുപോലെ തന്നെ ഇതുപോലെ യേശുദാസിനെ പോലുള്ള പാട്ടുകാരുമില്ല, ONV പോലെയുള്ള പാട്ടെഴുത്തുകാരുമില്ല, MBSനെയൊക്കെ പോലുള്ള സംഗീത സംവിധായകരുമില്ല. വളരെ ഊഷരമാണ് നമ്മുടെ ഇപ്പോഴത്തെ കലാമേഖലയെന്ന് പറയാം. ആ മഹാപ്രതിഭകളുടെ മുൻപിൽ നമ്രശിരസ്കനായിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ.